മനോഹര തീരത്ത്.
എടാ, നമുക്ക് ആ പാലൊന്നും കയറണ്ടേ?
ഓ, എൻ്റെ എന്താല്ലേ? അയ്യോ, വീടിൻ്റെ അവസ്ഥ. അതാ പറഞ്ഞു, വീടിൻ്റെ ഒരു അവസ്ഥയൊക്കെ നോക്കി. ഇതിപ്പോൾ എത്ര നാളായിപ്പോൾ കഴിഞ്ഞിട്ട്? ഇത് ഇവിടെ അവസാനം വന്ന് വീണെന്ന് തോന്നുന്നല്ലേ? അല്ലടാ ജോയലെ, ഇവിടെ അവസാനം വന്നായിരിക്കും അല്ലേ? വീട്ടിൽ എനിക്ക് എത്ര മണ്ണാണ്, തറ മൊത്തം മണ്ണല്ലോ. ഇതൊന്നും എൻ്റെ ദൈവമേ.
ഏ?
നോക്കി, ഇത് നിറച്ച് മണ്ണാ നോക്കി. ഇതിന് വീടിനകത്ത് നിറച്ച് മണ്ണല്ല അങ്ങ്. ഇപ്പൊ എത്ര ദിവസമായി ഇത് കഴിഞ്ഞിട്ട്?
ഏത്?
ചൂരൽമല ഒരു വർഷമായില്ല.
ഇല്ല, ഒരു വർഷമായില്ല.
ആ ആർമിക്കാർ പണിത പാലം അല്ലേ?
ഇയ്യ്,
നിങ്ങളെ ടീമാണല്ലോ.
ഇതിനകത്ത് കയറാൻ പറ്റൂടാ?
നമ്മൾ കയറി തന്നെ.
ദൈവമേ, ബെഡല്ലേ?
കാര്യം പറയട്ടെ, ഇത് പള്ളിയാട്ടോ.
കട്ടില. ഇത് പള്ളിയാ? അതെന്തേ അങ്ങനെ?
ഇത് പള്ളിയാ. ഇതാണ് പള്ളി. നമ്മുടെ പള്ളിയുടെ പകുതി പള്ളിയില്ലേ?
ഇത് പള്ളിയാ അത്?
പിന്നെ
അല്ലടാ, ഇത് ഇവിടെ പൂച്ചേൻ്റെ ഒക്കെ ഫോട്ടോ വെച്ചേക്കുന്നു.
ഇതാണ് പള്ളി.
ഇത് പള്ളിയാ?
സ്കൂളിൽ ബേക്കിൽ പള്ളി ഉണ്ട്, പള്ളി.
ഇത് പള്ളിയാ?
ഇത് പള്ളിയല്ലെന്ന്, വീടാടാ. വീടകത്ത് ഫോട്ടോ ഉണ്ട്. ഒരു ചേച്ചിയുടെ ഫോട്ടോ ഒക്കെ അവിടെ വയ്ക്കുന്നു.
പള്ളിയല്ലടാ, അത് വീടാ.
അല്ലല്ല,
ഇത് പള്ളി ഇങ്ങനെ ഉണ്ടാവും. ഈ അതേ പോലും ഇത് വീടാണ്.
ഇത് ഇവര് മറ്റേ മൊയ്ലിയാർമാർ കിടക്കുന്ന സ്ഥലം ഇത്. അവിടെയാണ് മറ്റേ സ്കൂളിന്റെ ബേക്കിലാണ് ഒരു പള്ളി ഉള്ളത്.
എടാ ഇത് ഫോട്ടോ ഇതുണ്ടോ? ഇത് സലീമ ടീച്ചർ, എൻ്റെ ഒരു സലീമ ടീച്ചറിൻ്റെ വീടാണ് കാണുന്നത്. അതിൽ അവിടെ ഫോട്ടോ ഉണ്ട് ഇവിടെ.
മൊയ്ലിയാർമാർ കിടക്കുന്ന സ്ഥലമാണ്, വീടാണിത്.
അല്ലേ?
അതെന്തേ
അവിടെ ആ സ്കൂളിന്റെ ബേക്കിലാണ് ഒരു പള്ളി ഉള്ളത്. സ്കൂളിലെ മറ്റേ പാലത്തിന്റെ ഫ്രണ്ടിലാണ് ഒരു അമ്പലം ഉള്ളത്.
സ്റ്റെപ്പ് കയറി പോകുന്നല്ലേ?
അല്ലേ?
ആ വാ. ഈ മനോഹര
ആര്? ആര്?
സൂരജേ വാടാ. ഒരു പാമ്പിൻ്റെ പടം
പാമ്പും എല്ലാം ഉണ്ടാവും. ഉമ്മാരോടെ പോയി?
അവിടെ ഉണ്ട്.
പോയോ?
സൂരജ
എല്ലാവരും പോന്നോ?
ഓ
എന്നാ പോ.
സൂരജ് അതിനകത്തുണ്ടെന്നോ?
ഏ ഏ
അത് ഇട്ട് ചെറുപ്പില്ലേ, ഇതൊരു ചടപ്പൊക്കെ വന്നു.
അയ്യോ,
എടാ, പാലത്തിൽ കൂടെ നമുക്ക് നടക്കാൻ പറ്റുമോ?
ആ, അത് ചോദിച്ചോക്കണം. ഇത് നമ്മൾ കയറിയതല്ലേ ഇപ്പോൾ
എങ്ങനെ കയറി പോയത്?
ടെറസ്. എടാ, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ? അങ്ങോട്ട് പോകാൻ പറ്റുമോ? അങ്ങോട്ട് പോകാൻ പറ്റുമോ?
നമുക്ക് നടക്കാൻ പറ്റില്ലേ?
നടന്നു പോകാൻ പറ്റൂലേ?
ഞങ്ങള് പോകാൻ നിൽക്കുക.
നാ ഏ
നടക്കാൻ പറ്റില്ല അങ്ങോട്ട്. പോടാ.
3-4 കിലോമീറ്റർ ഇറങ്ങണോ ചെപ്പ?
അല്ല, പാലം കിടക്കാൻ പറ്റില്ലല്ലോ.
പോണോ? അല്ല, അത് 4 കിലോമീറ്റർ.
പാലത്തെ കൂടെ കുറച്ച് നടക്കാൻ മേലേ?
ഈ പാലപ്പുറത്ത് പോയിട്ട് തിരിച്ചു പോകാൻ പറ്റില്ല.
അത് പോ, അത് പോ.
എടാ എടാ തിരിച്ചിറക്കി.
ഇവന് വീടിനെ പോലെ നമ്മളെ ബിസിനസ് ആക്കുന്ന നയില്ല. നോക്കിയടാ, ഇതാണ് പണിയാന്ന് വീഡിയോ കണ്ടത്.
ആ, എന്താ പണി
കാരണം ഒരു വീട്ടിലേക്ക് പെട്ടെന്ന്
ஒரு டைரக்ஷன் இன்னொரு டைரக்ஷன் அந்த பக்கம் அந்த பாலத்துக்கு அப்பால் இருக்கு. அதுவும் நான் எடுத்திருக்கேன், போடுறேன் உங்களுக்கு ரெண்டும்.
പിന്നെ ഈ പാലത്തിൻ്റെ പേരെന്തായിരുന്നു?
അത് പത്തൊക്കെ പണിയൊന്നും മേപ്പാടിയാ
ഒരു പേരുണ്ടായിരുന്നു. എപ്പോഴല്ല ഇപ്പം ഇത് പണിതല്ല, ഈ ആർമിക്കാർ പണിതില്ല. ആ പാലത്തിനൊരു പേരുണ്ട്. എനിക്ക് ഇതുകൊണ്ട് കല്ല് കെട്ടുകല്ല് കൊണ്ടിട്ടേക്കുന്നു.
ഇട്ടിട്ട് അത് മറ്റേ ഇതിൻ്റെ അടിയിൽ കൊണ്ടിട്ടേക്കുന്ന അത് നിമിഷം നേരം പണിത് കേട്ടോ.
ഉറപ്പിച്ചിട്ട് വെച്ചേക്കുന്നു. ഇനി ഇത് റോഡ് റെഡി ആകുമ്പോഴത്തേക്ക് അയച്ചുകൊണ്ട് പോയിരിക്കും അല്ലേ?
ഇത് റോഡിന് റോഡ് എന്തോരം പോകണോടാ ഇനിയിപ്പോ.
ആ സ്ഥലത്തേക്ക് പോകുന്നു.
അതാണ് സ്കൂളല്ലടാ.
ഏതാ സ്കൂൾ? ഇതാ സ്കൂളല്ലേ?
അത് ഇത്
ഇതാ സ്കൂളല്ലേ?
ഇത് അപ്പുറത്തെ സ്കൂളാ.
ഇതെന്താ അറിയോ?
ഇത് സ്കൂളിന്റെ ഭാഗമാണോ?
ഏ?
ഇത് സ്കൂളിന്റെ ഭാഗമാണ്.
ഇത് ആ സ്കൂളിന്റെ ഭാഗമാണ്.
സ്കൂളിന്റെ ഭാഗം.
ആ വീടിനകത്തൊക്കെ പോയി കയറുന്ന ആളുകൾ.
ആരും നോക്കുന്നില്ല. വീടൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇതാ കേട്ടോ.
പിന്നെ ഇവിടെ ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ
ഞങ്ങൾ പോയി കണ്ടു. വീടൊക്കെ കണ്ടു കഴിഞ്ഞാലേ.
ഇത് ഒഴുകി ഇതെല്ലാം വെള്ളം
ഉണ്ടായിരുന്ന കടകൾ മൊത്തം.
പൊട്ടി വന്നു തോന്നുന്നല്ലേ?
ഇതെല്ലാം ഒഴുകി വന്നതല്ലേ?
ആ, ഇതെല്ലാം ഒഴുകി വന്നാ
ഒഴുകി വന്ന.
ഈ കല്ലുകൾ നോക്കി, അതെല്ലാം ഒഴുകി വന്നാലേ.
ആ കല്ലൊക്കെ.
ഇതിനകത്തൊക്കെ പോയി കഴിഞ്ഞാൽ അരഞ്ഞു തീരുമല്ലോ.
അയ്യോ, കൈയും കാലും.
നമ്മൾ പറയാം, നമ്മൾ നിൽക്കുന്നിടത്ത് തന്നെ ആൾക്കാരുണ്ടെന്ന് പറയാൻ പറ്റില്ല, അതുപോലത്തെ.
അല്ലാത്ത പോക്കാ.
ഉം.
ഇതാ ഇവിടെയായിരുന്നു പാലത്തിന്റെ.
ഇത് പട്ടാളക്കാരുടെ പാലം.
ആ.
ആ, അതാണ്. ഈ പാലത്തിന് ഒരു പേരില്ലേ? എന്ത് പാലാണ്?
ബെയിലി പാലം.
ആ, ബേലി പാലം.
ബെയിലി പാലം.
ബേലി പാലം.
ബെയിലി സാധനങ്ങളൊക്കെ
TV, dining table.
ഉം.
അവിടെയൊക്കെ ഉണ്ട്.
ഇതൊക്കെ വീട്. ആ.